ഹായ്, നമ്മുടെ നിത്യജീവിതത്തിൽ പല ഭാഷക്കാരുമായിട്ടും നമുക്ക് ഇടപഴകേണ്ടി വരും. അപ്പോൾ ആ ഒരു ഭാഷ നമുക്ക് അറിയില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് പരിചയപ്പെടുത്തി തരാം. ഏത് ഭാഷക്കാരോടും ഡയറക്റ്റ് നമുക്ക് നിന്ന് സംസാരിക്കാൻ ഈ ട്രിക്കിലൂടെ സാധിക്കും. എങ്ങനെയെന്നല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതായത് നമ്മുടെ ലാംഗ്വേജിൽ നമുക്കിപ്പോൾ ഹിന്ദിക്കാരോടോ അല്ലെങ്കിൽ വേറെ ഏത് ഭാഷക്കാരോടോ നമുക്ക് ഡയറക്റ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഷയിൽ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അവർ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത് അത് നമുക്കറിയില്ലല്ലോ, പക്ഷേ നമ്മുടെ ഭാഷയിൽ നമുക്ക് കേൾപ്പിച്ചു തരികയും ചെയ്യും. അതെങ്ങനെയാണ് നമ്മുടെ മൊബൈൽ സെറ്റ് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഷക്കാരോടാണ് നിങ്ങൾക്ക് സംസാരിക്കേണ്ടത് ആ ഭാഷ ആദ്യം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഹിന്ദി ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഹിന്ദിക്കാരോട് എനിക്കിപ്പോൾ സംസാരിക്കണം. ഹിന്ദി തിരഞ്ഞെടുത്തു. ഇവിടെ ഹിന്ദി വന്നിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ കാണിക്കുമ്പോൾ ഒഴിഞ്ഞ ഭാഗത്തൊന്ന് ടച്ച് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ കാണിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നാൽ മതി. ഓക്കെ, ആ ഒരു ഹിന്ദി ഇതാ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. അവരുടെ മൈക്ക് മുകളിൽ കാണാൻ സാധിക്കും. ഇനി നമുക്ക് സംസാരിക്കണം ഹിന്ദിക്കാരോട്. അപ്പോൾ നമ്മുടെ ഭാഷ ഇവിടെ മലയാളം നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഏത് ഭാഷക്കാരാണ് ആ ഭാഷ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മലയാളി ആയതുകൊണ്ട് മലയാളം തിരഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ മൈക്ക് ഇതാ ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇനി നമുക്കിവിടെ സംസാരിക്കാം. ഞാനിപ്പോൾ എൻ്റെ ഭാഷയിൽ സംസാരിക്കുകയാണ്. ഇവിടെ അത് ടച്ച് ചെയ്യുമ്പോൾ മൈക്കിൻ്റെ പെർമിഷൻ നെക്സ്റ്റ് കൊടുത്തിട്ട് ഇവിടെ വൈൽ യൂസിങ് the app എന്ന ഭാഗം സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ഇവരോടൊന്ന് സംസാരിച്ച് നോക്കാം. നിങ്ങൾ എവിടെ പോകുന്നു?
आप कहाँ जा रहे हैं?
കണ്ടോ, കൃത്യമായിട്ട് അവരുടെ ഭാഷയിൽ നമുക്ക് ഇതുപോലെ കേൾപ്പിച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി ഒന്നുകൂടി കേൾപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്പീക്കറിന്റെ ചിഹ്നത്തിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി. നമുക്കൊന്ന് ടച്ച് ചെയ്ത് നോക്കാം.
आप कहाँ जा रहे हैं?
ഇനി നമ്മുടെ സ്പീക്കർ ടച്ച് ചെയ്താൽ
നിങ്ങൾ എവിടെ പോകുന്നു?
ഓക്കെ, ഇനി അവർക്ക് അവരുടെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കേൾക്കുന്നത് നോക്കാം. ഞാൻ അവരുടെ മൈക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പറയാണ് മേ ഗർമേ ജാ രഹാ ഹൂം. നോക്കാം നമുക്ക് കൃത്യമായിട്ട് അത് വരുന്നുണ്ടോന്ന്.
ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
കണ്ടോ, അവർ ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ മലയാളത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്, നമുക്ക് കേൾപ്പിക്കുന്നുണ്ട്. വീണ്ടും കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി.
ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
मैं घर में जा रहा हूँ।
അപ്പോൾ അറിയാത്ത ഭാഷക്കാരുമായിട്ട് ഡയറക്റ്റ് നിന്ന് ധൈര്യത്തിൽ സംസാരിക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രം മതി. ഇനി അവർ പറഞ്ഞത് നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാൻ ആ ഒരു സ്പീക്കറിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് കേൾക്കാൻ സാധിക്കും. ഇനി ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ഹിന്ദി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആരുമായിട്ടാണ് സംസാരിക്കേണ്ടത് അവരുടെ ഭാഷ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഭാഷ നമുക്ക് ഇവിടെ നിന്ന് മാറ്റേണ്ട ആവശ്യമില്ല, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മാറ്റാനും സാധിക്കും. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് അറിയാത്ത ഏത് ഭാഷക്കാരോടും ഡയറക്റ്റ് നിന്ന് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.